ഹലോ ഗൂയിസ്. എനിക്ക് 6+. എനിക്ക് ഭയങ്കര ഭയങ്കര പഠിപ്പിയാ. എനിക്ക് അന്ന് എക്സാമിൻ്റെ സമയത്ത് എനിക്ക് പനി വന്നുകൊണ്ട് പഠിക്കാൻ പറ്റില്ല. ഇല്ലെങ്കിൽ ഫുൾ A+. കാണാറുണ്ടോ? ഇല്ല, പാട്ടില്ലേ? മായം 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 ജാലം ജാലം ജേലം മനസ്സിനുള്ളിൽ കേറിക്കൂടും കള്ളച്ചാരാണേ, എന്നും എന്നും ഉള്ളിൽ നമ്മുടെ മായക്കണ്ണൻ, എന്നും എന്നും ഉള്ളിൽ മായക്കണ്ണൻ. മായക്കണ്ണൻ ഫാനായിരുന്നു ഞാൻ. മായക്കണ്ണൻ, ജാക്കി ചാന്, ഹീമൻ. ഗ്രേസ്കൽ കോട്ടയുടെ ശക്തി എന്നുള്ളിൽ ഒതുങ്ങുന്ന ശക്തി കൂടി വാ. ഹീമാന്, മായക്കണ്ണൻ, ജാക്കി ചാന്, കൊച്ചു ടി വിയിലെല്ലാം കാണുമായിരുന്നു. ടോം ആൻഡ് ജെറിയൊക്കെ കുറവായിരുന്നു, കാണും എന്നാലും കൊച്ചു ടി വി മെയിൻ. ഈ പാട്ട് ആർക്കൊക്കെ ഓർമ്മയുണ്ട് മായക്കണ്ണിലെ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്നും കുളിക്കരുത്, എന്നും കുളിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. പക്ഷേ ഈ കാലാവസ്ഥയിൽ നിങ്ങൾ ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. തല ശരിക്കും പറഞ്ഞാൽ 2 ദിവസം കൂടുമ്പോൾ കുളിക്കുന്നതായിരിക്കും നല്ലത് മുടിക്ക്. പിന്നെ ഒന്ന് പാരമ്പര്യമായിട്ട് എല്ലാവരുടെ മുടി ഇങ്ങനെ ആയിരിക്കും. എൻ്റെ മുടി പണ്ട് തൊട്ടേ ഇങ്ങനെയൊക്കെ തന്നെ, അതിൻ്റെ അല്ലാണ്ട് ഞാൻ ചെയ്യുന്നതിൻ്റെ ഒന്നുമല്ല. പിന്നെ നമ്മൾ കെയർ ചെയ്യണം. മുടി ട്രാവൽ ചെയ്യുന്നവരാണെങ്കിൽ നന്നായിട്ട് കെയർ ചെയ്യണം. മുടിയിലൊക്കെ പൊടിയടിച്ച് ഭയങ്കര സീനാവാൻ നല്ല ചാൻസ് ഉണ്ട്. എനിക്ക് ആദ്യമേ അതൊന്നും ശ്രദ്ധിക്കത്തില്ലായിരുന്നു, ഇപ്പം ശ്രദ്ധിക്കാൻ തുടങ്ങി. സെറമൊക്കെ തേച്ച് എന്നും തലയൊക്കെ കഴുകി കണ്ടീഷണറൊക്കെ നന്നായിട്ട് ഉപയോഗിക്കണം. ഞാൻ കണ്ടീഷണറൊക്കെ ഇങ്ങനെയൊക്കെ ആക്കിയിട്ട് ഭയങ്കര അഡ്ജസ്റ്റ്മെൻ്റ് ആയിരുന്നു. കണ്ടീഷണർ ഭയങ്കര ഇതായിരുന്നു, കണ്ടീഷണറൊക്കെ ഭയങ്കര വിലയല്ലേ, അതുകൊണ്ട് ഞാൻ വെള്ളമൊക്കെ ഒഴിച്ച് അഡ്ജസ്റ്റ് ചെയ്തിടുമായിരുന്നു. എൻ്റെ ചിത്രം വന്ന് പുറത്ത് വന്ന് ആ കുഴപ്പമില്ല, അങ്ങനെയൊക്കെയായിരുന്നു. പക്ഷെ അങ്ങനെ ചെയ്യരുത് കേട്ടോ, നെവർ do. നന്നായിട്ടിട്ട് തേക്കണം. പ്ലസ് വണ്ണിൽ എനിക്ക് ഓർമ്മയില്ല, പക്ഷെ എനിക്ക് ഒട്ടും പ്രതീക്ഷയില്ലാതെ ഞാൻ എഴുതിയതാ. മീൻസ് ഞാൻ ഒട്ടും പഠിക്കത്തില്ലായിരുന്നു, വെറുതെ കറങ്ങിയടിച്ച് നടക്കുമായിരുന്നു. പഠിക്കണമെന്ന് ഞാൻ അങ്ങനെ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടേ ഇല്ലായിരുന്നു, വെറുതെ കറങ്ങിയടിച്ച് നടക്കുമായിരുന്നു. പിന്നെ എന്തെങ്കിലുമൊക്കെ പേടിച്ചിട്ട് മിസ്മാരെ പേടിച്ചിട്ടും പഠിക്കുമായിരുന്നു. പക്ഷെ എനിക്ക് ഞാൻ പറഞ്ഞില്ല, എക്സാമിന് തലേന്ന് പഠിക്കും, അപ്പം കൊടുക്കുന്ന ആ ഒരു ആത്മാർത്ഥത ഉള്ളായിരുന്നു എനിക്ക്. പക്ഷെ എന്തോ അൺഎക്സ്പെക്റ്റഡ്ലി എനിക്ക് 86% ഉണ്ടായിരുന്നു പ്ലസ് 1. അപ്പോൾ പ്ലസ് 2 അവസാനമായപ്പോൾ ഞാൻ പഠിച്ചു. പഠിച്ചു മീൻസ് ഇതും തലേന്നിരുന്ന് പഠിത്തം തന്നെ ഉള്ളൂ, പക്ഷെ കുറച്ചും കൂടെ എഫേർട്ട് ഇട്ടു. എന്നിട്ടും കാര്യമൊന്നുണ്ടായില്ല. 89% ഉണ്ടായിരുന്നു പ്ലസ് 2.
എങ്ങനെയാ പിമ്പിൾസൊക്കെ പോക്കുന്ന എന്തെങ്കിലും പറഞ്ഞു തരുമോ? അങ്ങനൊന്നുമില്ല, എല്ലാവർക്കും വരും, ഇത് വരും പോവും. നമ്മളതിനൊന്നും ചെയ്യാതിരുന്നാൽ മതി, ശല്യമൊന്നും ചെയ്യരുത്, വരും പൊക്കോളും. അല്ലാതെ എന്തൊക്കെയാ റെമഡി എന്നൊക്കെ ചോദിച്ചാൽ എനിക്കറിയത്തില്ല, ഞാൻ ഒന്നും ചെയ്യാറില്ല. ഞാൻ വരും പോവും, പക്ഷെ ഞാൻ കുത്തിപ്പൊട്ടിക്കാറുണ്ട്, അതിൻ്റെ പാടായി കാണുന്നത്. സോ ഇനി അങ്ങനെ നിങ്ങൾ ചെയ്യരുത്. കോപ്പി അടിച്ചിട്ടുണ്ട് ചേച്ചി? അയ്യോ ഞാൻ അടിച്ചിട്ടില്ല, എനിക്ക് പേടിയാ. പിള്ളേർക്ക് ചോദിച്ച് എഴുതും. എൻ്റെ കഷ്ടകാലത്തിന് കൂടെ ഇരിക്കുന്ന എല്ലാം എന്നെപ്പോലെ തന്നെ ഇരിക്കും, അതുകൊണ്ട് ചോദിക്കാനും പറ്റത്തില്ല. പക്ഷെ ഞാൻ കോപ്പി അടിച്ചിട്ടില്ല, കോപ്പിയൊന്നും കൊണ്ടുപോയിട്ടില്ല. പിള്ളേർക്ക് ചോദിച്ചെഴുതും, എനിക്ക് പേടിയാ. വേറെ ഞാൻ നിന്നിട്ടില്ല കേട്ടോ, ഓ എനിക്ക് പേടിയാ. പിള്ളേർക്ക് ചോദിച്ചിട്ട് എഴുതിയിട്ടുണ്ട്, അല്ലാണ്ട് കോപ്പിയായിട്ട് ഞാൻ വെക്കുക അങ്ങനെ ചെയ്തിട്ടില്ല. എനിക്ക് പേടിയാ. ഓ എനിക്ക് പേടിയാണേ, എങ്ങാനും പൊക്കിക്കൊണ്ടുപോയി വൺ ഇയറൊക്കെ ഡീബാർ ചെയ്ത് കഴിഞ്ഞാൽ തീർന്നു. ഡീബാർ എന്നല്ലേ ഇതിന് പറയുന്നത്, എന്തോ ഇല്ലേ, തീർന്നു. എനിക്കതൊക്കെ പേടിച്ചിട്ട് ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. പക്ഷെ പിള്ളേർക്ക് പോയി ചോദിച്ച് അങ്ങനെയൊക്കെ എഴുതും, അങ്ങനെയൊക്കെ ഉണ്ട്. അല്ല കോപ്പി അടിച്ചിട്ടില്ല. പിള്ളേർക്ക് ചോദിക്കുകയും പക്ഷെ കോപ്പി അടിക്കത്തില്ല. ആകാശത്ത് എത്ര നക്ഷത്രങ്ങളുണ്ട് എന്ന് പറയാമോ? കുസൃതി ചോദ്യം. കാക്കത്തൊള്ളായിരത്തി 56,37,276. പോയി എണ്ണിട്ട് വാ, അത്രയുണ്ട്, പോയി എണ്ണിട്ട് വാ. ചെക്കി ചെക്കി ചെക്കി. 23-ലെ ഏറ്റവും ഫേവറേറ്റ് മൊമെൻറ്റ് ഏതാ എന്ന് പറയാമോ? പ്ലേ ബട്ടൺ കിട്ടിയത്. ഞാനത് എൻ്റെ ജീവിതത്തിൽ ഞാൻ പ്രതീക്ഷിച്ചില്ല അങ്ങനെ ഒരു സാധനം എനിക്ക് കിട്ടുമെന്ന്. ഞാനതൊക്കെ എങ്ങനെ എല്ലാവരുടെയും യൂട്യൂബ് വീഡിയോസിൽ കണ്ടിട്ടുണ്ട്, ഇങ്ങനെ സംഭവം കിട്ടി, പ്ലേ ബട്ടൺ കിട്ടി, അത് കിട്ടി, ഇങ്ങനെ കണ്ടിട്ടേ ഉള്ളൂ. അതൊക്കെ എനിക്ക് കിട്ടും, എനിക്ക് തൊടാൻ പറ്റും, അങ്ങനെയൊന്നും ഞാൻ വിചാരിച്ചിട്ട് പോലുമില്ല. അത് വൺ ഓഫ് the favourite. വേറെ ഒന്നും എനിക്ക് ഓർമ്മ വരുന്നില്ല. പിന്നെ കുറേ കുറേ ഫേവറേറ്റ് മൊമെൻറ്റ്സ് ഉണ്ടാവുന്നുണ്ട്. ഇതാണ് കഴിഞ്ഞതോടെ NEETHUMOL നല്ല ആക്റ്റീവായെന്ന് തോന്നുന്നു. അങ്ങനൊന്നുമില്ല, എന്നാലും ഇച്ചിരി ടെൻഷൻ ഞാൻ ഭയങ്കര ടെൻഷൻകാരിയാണ്. അത് കുറഞ്ഞിട്ടില്ല, എന്നാലും ഇച്ചിരി ഒരു പൊടിക്കിന് കുറഞ്ഞു. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചോദിക്കും, നേരിട്ടൊക്കെ ചോദിക്കുക, ഹായ് പറയാതെ എന്തെങ്കിലുമൊക്കെ ചോദിക്കുക. ഉത്തരം പറയാൻ വിതുമ്പി നിൽക്കുവാണ് ഞാൻ. നിലാവേ മായുമോ ആ പാട്ടൊന്ന് പാടി, ആ പാട്ട് പാടിത്തരുമോ ചേച്ചി? നിലാവേ മായുമോ കിനാവും നോവുമായി ഇളം തേൻ അങ്ങനല്ലേ ട്യൂണ്? നശിപ്പിക്കുന്നില്ല ഞാൻ, എനിക്കറിയത്തില്ല. റിലീസും അത് തന്നെ ആവുമോ എനിക്കറിയത്തില്ല എന്നൊന്നും പറയാനും. എൻ്റെ കമൻറ്റ് ബോക്സിൽ കണ്ടു നീതുമോളെ ഇത്രയ്ക്ക് സൈലൻ്റ് ആയിരുന്നു, അപ്പോൾ എനിക്കും തോന്നി. ബട്ട് ഇപ്പോൾ അങ്ങനെ ഞാൻ സൈലന്റ്. സത്യം പറഞ്ഞാൽ ടെൻഷൻ അടിച്ചിരിക്കുക. എനിക്ക് ടെൻഷൻ അടിച്ചിട്ട് ഒന്നും കിട്ടുന്നില്ല. ഇങ്ങനെ അയ്യാ, 3 ക്യാമറ ഞാൻ ആദ്യമായിട്ടൊക്കെ അങ്ങനെ ഫേസ് ചെയ്യുന്നത്. ഞാൻ ഒരു ഫോട്ടോഷൂട്ട് പോലും ഞാൻ ചെയ്തിട്ടില്ല. മമ്മിയൊക്കെ എനിക്ക് വീഡിയോ എടുത്ത് തരുന്നത്. അപ്പോൾ ഞാൻ ഭയങ്കര ടെൻഷനായി പോയതാ. അതാ ആകെ സൈലന്റ് ആയി പോയത്. സൈലന്റ് ആണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ ഫോണും ഞാനുമല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ സൈലന്റാ. ഇല്ലെങ്കിൽ എനിക്ക് കൂടെ ഉള്ളവരോട് ചോദിക്കണം, എനിക്കറിയില്ല. ചേച്ചി കരിമിഴിക്കുരുവിയെ കണ്ടില്ല. ഓ, എൻ്റെ ഇല്ല, കാണും എന്നെ വെറുത്തു. അല്ലെങ്കിൽ ചേച്ചിക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും പാട്ട്, എനിക്കിഷ്ടമുള്ള പാട്ടൊക്കെ ഹിന്ദി പാട്ടുകളൊക്കെ പാടി നശിപ്പിച്ചും കയ്യിൽ തരും. അതുകൊണ്ട് വേറെ പാടാം. ആ ഹിന്ദി പാട്ട് വേണം, വേറൊന്നും ട്യൂൺ വേണ്ട. अल्लाह मुझे दर्द को काबिल बना दिया, तूफान कोई कश्ती का साहिल बना दिया, बेचैनियाँ समेट के सारे जहान की, कुछ नहर ज़दा तेरा हर बना दिया, ओ साही तेरे बिना. കഴിഞ്ഞു, സമയം കഴിഞ്ഞു, ഓഫാവും. ആയിരുന്നു ഞാൻ പോയി കണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഭയങ്കര എന്റർടൈൻമെൻറ്റാ. കയറുമ്പോൾ തൊട്ട് നമ്മൾ ഇറങ്ങുന്നവരെ, തിയേറ്ററിൽ നിന്ന് കയറുമ്പോൾ തൊട്ട് തിയേറ്റർ കയറുമ്പോൾ തൊട്ട് ഇറങ്ങുന്നവരെ ചിരിച്ചിരിച്ചിരിക്കുക. ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ അത്രയും നാളിൽ ചിരിച്ചൊരു പടം പ്രേമലു, സൂപ്പർ. ഇന്ന് അത് പോയി കണ്ടേ, സൂപ്പർ പടം, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. എനിക്ക് എപ്പോഴും അതിൻ്റെ ഹാങ് ഓവർ മാറിയിട്ടില്ല. പണ്ട് ഞാൻ ഇൻഗോസ്റ്റേഴ്സ് സിനിമയിൽ, ഇൻഗോസ്റ്റേഴ്സ് ഫസ്റ്റ് ഇല്ലേ, ബംഗ്ലാവിൻ്റെ ഒക്കെ അതിനകത്ത് പ്രേതം വരുന്നത്, അത് ഞാൻ പണ്ട് തിയേറ്ററിൽ പോയി കണ്ടപ്പോഴും എനിക്ക് 2 ദിവസത്തേക്ക് എൻ്റെ ഒരു ഹാങ് ഓവർ ഉണ്ടായിരുന്നു. അതിനകത്ത് ഒരു എല്ലാവർക്കും ഇല്ല, എനിക്ക് അങ്ങനെയുണ്ട് കേട്ടോ. എനിക്ക് പ്രത്യേകിച്ച് എനിക്ക് ഇനി പേടിയുള്ള കൂട്ടത്തില്ല ഞാൻ. അപ്പോൾ അതിനകത്ത് ഒരു സീനില്ലേ, ആ ഡൊറോത്തി മദാമ അയൺ ബോക്സ് എടുത്തോണ്ട് വരുന്ന കണക്ട് ചെയ്യുന്ന, എനിക്കത് 2 ദിവസം ഞാൻ അത് ആലോചിച്ച് കിടക്കുമായിരുന്നു. പണ്ട് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അതുപോലെ ഇതും എനിക്ക് നല്ലൊരു ഹാങ് ഓവർ. ഇതിനകത്ത് ഡൊറോത്തി മദാമ അതും കൊണ്ട് വരുമല്ല, നിങ്ങൾ പോയി കാണാം, സൂപ്പറാണ്. നമുക്ക് ഹാങ് ഓവർ മാറത്തില്ല, അടിപൊളിയാണ്. സൂപ്പർ കോളേജാ, അടിപൊളി. ആ കോളേജിൻ്റെ നമ്മുടെ ബാക്ക് സൈഡിൽ ആഞ്ഞിലിമരമുണ്ട്, സൂപ്പറാ. വൈകിട്ട് പോയി ആരിങ്ങനെ പിച്ചായിരുന്നു. സൂപ്പറാ. സീസൺ ആണെന്ന് തോന്നി ഇപ്പം സമയം. കല്ലെടുക്കുക, എറിയുക, എടുക്കുക, തിന്നു, സൂപ്പർ. പിന്നെ അവിടെ സ്റ്റാർ ഫ്രൂട്ട് ഇല്ലേ, സ്റ്റാർ ഫ്രൂട്ടും ഉണ്ട്. ഒരു ഉപ്പും മുളകും കൊണ്ട് വരിക, ഇതൊക്കെ അവിടെ നിന്ന് കഴിക്കുക വൈകിട്ട് കൂട്ടുകാരുടെ കൂടെ. എനിക്ക് തന്നെയായിരുന്നു ഓർമ്മ, എനിക്കിതായിരുന്നു മെയിൻ. എനിക്ക് ഓർമ്മയുള്ളത് ഇത് തന്നെ. ഫോട്ടോ ഉണ്ടെങ്കിൽ ഞാൻ കാണിക്കാം. പുതിയ കുറേ കൂട്ടുകാരെ കിട്ടി, അവരോട് ഇതൊക്കെ തന്നെയായിരുന്നു പരിപാടി. പിന്നെ കുറേ അടുത്ത് ഫുഡ് അടിക്കാൻ പോവുക, ഇതൊക്കെ തന്നെയായിരുന്നു. കോളേജ് അടിപൊളിയായിരുന്നു. അച്ഛച്ചേരെ പാട്ടില്ലേ, എനിക്കിത് ഭയങ്കര ഇഷ്ടം. എന്തുവാ ഇത് പാട്ട്, അത് പാടാം. നശിപ്പിക്കില്ലേ എന്ന് പറയില്ല.
யாரும் பார்த்து நின்னு பேசவில்லை, காத்து நின்னு கொடுத்ததில்ல, நீயும் வந்து பார்த்ததால பனியும் பதுக்குச்சு. கண் மறைஞ்ச போற புள்ள முன்னழிஞ்சது யாரும் இல்ல, ஓ மனசு விழுந்து நானும் தங்கிடவே. ஹே என்னமே உன்னாலே உள்ள பூந்திடு தன்னாலே, கண்ணமே என் கண்ணாலே வந்து வந்து சிவந்து பொன்னாக என நானும் வளர, கொஞ்சம் காதல் வளர உள்ள வைக்கும் வளர, வந்தாச்சு அடியே தன்னை நேரம் நிக்குது மோக சுக்குது.
സൂപ്പർ പാട്ടല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടം. എവിടെയോ ഞാൻ നശിപ്പിച്ച് എന്നൊന്നും പറയില്ല. കരിമിഴി കുരുവിയെ ഒന്ന് പാടൂ. അത് വേണ്ട, അത് ഞാൻ ഇന്റർവ്യൂവിന് പാടി ഒന്നത് നശിപ്പിച്ച്. എടാ മാറടാ, വീഡിയോ എടുക്കുന്നു, മോ അവിടുന്ന് തരത്തില്ലിത്. ഗോ മാൻ. ഇന്റർവ്യൂവിന് പാടി ഞാൻ നശിപ്പിച്ചത്. പിന്നെ ഞാനത് കമൻറ്റ് കണ്ട് ഞാൻ ഫോൺ നോക്കി പാടിയിട്ടും നശിപ്പിച്ചാ പാടിയത്, മീൻസ് റിലീസ് തെറ്റിച്ചാ പാടിയത്. കാവിൽ വന്നില്ല, നമ്മൾ കാറിൽ വന്നില്ല എന്ന് കണ്ടാ ഞാൻ അങ്ങനത്തെ പാടിയത്. സത്യം പറയാലോ, ഞാൻ ഫോൺ എടുത്ത് പിടിച്ച് നോക്കിയിട്ടേ ഉള്ളു. ഫോൺ പിടിച്ച് ജസ്റ്റ് നോക്കുന്നേ ഉള്ളു. സത്യം പറഞ്ഞാൽ ഞാൻ അതിനകത്ത് നോക്കുന്നില്ല. എനിക്ക് എത്ര ടെൻഷനായിട്ട് വയ്യായിരുന്നു. ഇതാ വരുന്നു ഇവന് രാത്രി പിന്നെ രാവിലെ ഈ രണ്ട് സമയത്തും ഭയങ്കര പ്രാന്താ. അവന് കളിക്കണം, ഓടണം, ചാടണം, പ്രാന്താ. അവൻ്റെ കൂടെ കളിച്ചില്ലെങ്കിൽ പണി പാളും, കടിച്ചിങ്ങനെ പറിച്ചോണ്ടിരിക്കുക. അല്ലെങ്കിൽ എങ്ങനെ എന്തെങ്കിലുമൊക്കെ നല്ല നല്ല സാധനങ്ങൾ കൊടുക്കണം. നാളെ പ്രത്യേകിച്ചൊന്നുമില്ല. ക്ലാസ്സിൽ പോവുക, വീട്ടിൽ വരിക, വീട്ടിൽ വരിക, ക്ലാസ്സിൽ പോവുക. മറ്റേ സംഭവമില്ലേ, വീട് ടേപ്പ് റെക്കോർഡിങ്, ടേപ്പ് റെക്കോർഡിങ്, വീട് ടേപ്പ് റെക്കോർഡിങ് തന്നെയല്ലേ പറയണേ. മനസ്സിലായല്ലോ സംഭവം.